അങ്ങനെ ഇന്ന് നമ്മളെല്ലാം അത്തത്തെ വരവേൽക്കാൻ തയ്യാറായി. അത്തം 10-ന് പൊന്നോണം. ഞാനും കാട്ടിലൊക്കെ പോയി അത്യാവശ്യം തൊട്ടാവാടിയുടെയും തുമ്പയുടെയും ഒക്കെ പൂവ് ശേഖരിച്ചു. എന്തിനാണെന്നറിയോ? ഇന്ന് അത്തമാണ്. അത്തത്തിന് അത്തപ്പൂ ഇടാനായിട്ട്. ഇന്ന് ഒത്തിരി റൗണ്ടിലൊന്നും അത്തം ഇടണ്ടാത്തതുകൊണ്ട് കുറച്ച് പൂക്കൾ മാത്രം മതിയായിരുന്നു. മാങ്ങാനാറിയുടെയും ബന്ദിയുടെയും ഒക്കെ നമ്മുടെ വീട്ടിലെ പൂക്കളും ശേഖരിച്ചു. എല്ലാ പൂക്കളുടെയും പേരറിയില്ല, എന്നാലും കുറേയൊക്കെ പൂക്കൾ ശേഖരിക്കാൻ കഴിഞ്ഞു. ഇത് ഞാനൊരു ചേമ്പലയിൽ വെച്ച് കൊണ്ടുവന്നപ്പം തുമ്പപ്പൂ വെച്ചപ്പോഴാണ് ഓർത്തത് അവിടെ കുറേ മണ്ണ് മാറ്റിയാലേ ലെവലിന് അത്തപ്പൂ ഇടാൻ കഴിയുള്ളൂ എന്ന്.
എടി, ഞാൻ അത്തപ്പൂ ഇടാൻ തെളിച്ച് വെച്ചല്ലേ, നീ എന്തിനടി ഇവിടെ ഇരിക്കുന്നത്? മാറി ഒന്ന് വടിയെടുക്കട്ടെ, ചൂലും കൊണ്ട് അടിക്കും ഞാൻ.
അപ്പോഴത്തേനും പപ്പി വന്നവിടെ സ്ഥാനം പിടിച്ചു.
അല്ലെ മാറ്, പേടിയുണ്ടോ നോക്ക്.
എത്ര പറഞ്ഞിട്ടും അവൾ പോവാൻ കൂട്ടാക്കുന്നില്ല.
എനിക്കടി ഇവിടുന്ന് അടിക്കുവേ, കളിക്കല്ലേ.
ഞാൻ ചെത്തി വൃത്തിയാക്കിയ ആ സ്ഥലത്ത് അവളിങ്ങനെ കിടക്കുക, കുറുമ്പ് കാട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കണ്ടോ.
ആണ്ടോ ആണ്ടോ, എന്റെ പൂ മൊത്തം തട്ടി മറിക്കും. ഇന്ന് ഇന്ന് വടി ഡേ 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 ഡേ
അവൾക്ക് എന്താ പറയുക, നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല.
വട്ടളകി വട്ടളകി ഇറുക്കത്തേക്ക് വട്ടളകി.
ഞാൻ ലാസ്റ്റ് പൂവൊക്കെ എടുത്ത് മാറ്റേണ്ടി വന്നു.
മാറി അങ്ങോട്ട്, ഇത് മാറി. ഞാൻ അത്തപ്പൂ വന്നിട്ടോട്ടെ. ആ അതാ മിക്കവാറും സംഭവിക്കും.
ഞാൻ പിന്നെ അത്തപ്പൂ ഇടാൻ തുടങ്ങി.
ഒറ്റ വീതിയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, എന്തുവാടി നിനക്ക്?
അപ്പോഴും അവൾ ഇങ്ങനെ എന്താ പറയുക, കുറുമ്പും കൊണ്ട് കൂടെ നിന്നു.
എനിക്കൊരു അത്തപ്പൂ ഇടാൻ പറ്റില്ലേ? കുരുത്തം കേട്ടത്.
ഇടയ്ക്ക് ഓരോ ഉറുമ്പിനെയൊക്കെ ഞോണ്ടുന്നുണ്ട്. ഇന്നലെ അവൾക്ക് മൂക്കിന് ഉറുമ്പിൻ്റെ കടി കിട്ടിയായിരുന്നു.
ഞാൻ അത്തപ്പൂ ഇടുക, തട്ടാ നിന്റെ കൈ ഞാൻ വെട്ടും.
ഇങ്ങനെ നക്കി നക്കി നടക്കുമായിരുന്നു മൂക്കിന് നാക്കെത്തിച്ച് വേദന കൊണ്ട്. എന്നാലും ഉറുമ്പിനെ കണ്ട അവൾ ഉറുമ്പിനെ വെറുതെ വിടത്തില്ല. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് രസം. അത്തപ്പൂവിന് കാവൽ കിടന്നത് നമ്മുടെ പപ്പിക്കുഞ്ഞാണ്. അത്യാവശ്യം ഒരു ചെറിയ അത്തമൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് പപ്പി അവിടെ കാവൽ കിടന്നു. നമ്മുടെ വീട് പണി പൂർത്തിയായില്ലെങ്കിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരത്തപ്പൂ വന്നപ്പം അതിൻ്റെ ഒരു ഐശ്വര്യം വേറെ തന്നെയാണ്.